14-ാം വയസ്സിൽ തന്നെ ഇരകളാക്കിയവർ ജാമ്യം നേടി സ്വതന്ത്രരായി വിഹരിക്കുമ്പോൾ വിചാരണയുടെ പേരിൽ ഒബ്സർവേഷൻ ഹോമിൽ വർഷങ്ങളായി തടവിലാക്കപ്പെട്ടതിന്റെ വേദന പറവൂരിലെ ഇര പങ്കുവയ്ക്കുന്നതിങ്ങനെ: പ്രതികളിൽ നിന്ന് അനുഭവിച്ചതിലും കൂടുതൽ മാനസിക സംഘർഷം ഞാൻ കോടതിയിൽ അനുഭവിക്കുന്നു. പ്രതികളുടെ വക്കീലന്മാർ എന്തൊക്കെയാണ് ചോദിക്കുന്നത്? കേസ് തീരാതെ പുറത്തിറങ്ങാനോ പഠിക്കാനോ കഴിയാതെ ഞാൻ തടവിൽ കിടക്കുന്നു. എന്നെ നശിപ്പിച്ചവർ ജാമ്യമെടുത്ത് സുഖമായി ജീവിക്കുന്നു. 42ഓളം കേസുകളിൽ വിചാരണ നടക്കാനുണ്ട്. വിചാരണയുടെ വേഗത ഇങ്ങനെയെങ്കിൽ കേസു തീരാൻ വർഷങ്ങൾ വേണ്ടിവരും. അങ്ങനെയെങ്കിൽ എന്റെ അവസ്ഥ എന്താകുമെന്ന് പേടിയുണ്ട്. പെൺകുട്ടി തന്റെ ആശങ്കകൾ പങ്കുവയ്ക്കുന്നു. ജനുവരി 27, 29 തീയതികളിൽ വിസ്താരം തീരുമാനിച്ചിരുന്നെങ്കിലും സ്പെഷ്യൽ പ്രോസിക്യൂട്ടർക്ക് വിചാരണ കഴിഞ്ഞ 6 കേസുകളിലെ ഫീസ് ലഭിക്കാത്തതിനാൽ അപേക്ഷ നൽകി കേസ് മാറ്റിയെന്ന കാര്യവും കത്തിൽ സൂചിപ്പിക്കുന്നു. 40 പേർക്ക് സൗകര്യമുള്ള പുനരധിവാസ കേന്ദ്രത്തിൽ 120 പേർ താമസിക്കുമ്പോഴത്തെ ദുരവസ്ഥയും കത്തിലുണ്ട്. കേസുകൾ തീർന്ന് നന്നായി പഠിച്ച് തന്നെ നശിപ്പിച്ചവരുടെ മുമ്പിൽ ജീവിച്ചു കാണിക്കണമെന്ന ആഗ്രഹം വ്യക്തമാക്കുന്ന കത്ത് അതിന് സഹായിക്കണമെന്ന അഭ്യർത്ഥനയോടെയാണ് അവസാനിക്കുന്നത്. നാടുനീളെ തെളിവെടുപ്പും കോടതി യാത്രകളും വിവാദങ്ങളും കെട്ടടങ്ങിക്കഴിയുമ്പോൾ പെൺവാണിഭ കേസുകളിൽ ഇരകളാക്കപ്പെടുന്നവർക്ക് എന്തു സംഭവിക്കുന്നു? ഇരകളാക്കുന്നവർ സമൂഹത്തിൽ സ്വതന്ത്രരായി വിഹരിക്കുമ്പോൾ സമൂഹത്തിൽ നിന്നും ഒറ്റപ്പെട്ട് ഒബ്സർവേഷൻ ഹോമുകളിലും അന്യനാടുകളിലും വിധിയെ പഴിച്ചു കഴിയുന്നവരിൽ ഒരാൾ മാത്രമാണ് Paravoor പെൺകുട്ടി. വിചാരണ വേഗത്തിലാക്കി നീതി നൽകാൻ സർക്കാർ സംവിധാനങ്ങളും മടി കാണിക്കുമ്പോൾ ഇരകൾ വീണ്ടും വീണ്ടും ഇരകളാക്കപ്പെടുന്നു. Justina Thomas, Kochi, Indiavision.